ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലോക സമസ്ത സുഖിനോ ഭവന്തു, ഇതാണ് നമ്മൾ ചെറിയ പ്രായം മുതലേ കേട്ടുവരുന്ന ഭാരതത്തിന്റെ ഒരു അടിസ്ഥാന വാക്യം. ഈ ഭൂമിയിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെ ഇരിക്കണം. ഇതാണ് ഈ രാജ്യത്തിന്റെ ഓരോ വ്യക്തികളും ആഗ്രഹിക്കുന്നത്. ലോകമേ തറവാടു തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കൂടി തൻ കുടുംബക്കാർ എന്ന് പാടി പഠിച്ചവരാണ് നമ്മൾ. ഒരുപാട് സ്കൂളുകളിൽ നിന്നും മദ്രസകളിൽ നിന്നും ഒക്കെ നമുക്ക് ലഭിച്ചിരിക്കുന്നത് വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ പൊതുവിദ്യാലയങ്ങളിൽ രാജ്യസ്നേഹത്തെക്കുറിച്ചിട്ടുള്ള വിജ്ഞാനങ്ങൾ ഊട്ടി ഉറപ്പിക്കപ്പെടുമ്പോൾ മദ്രസകളിൽ എപ്പോഴും അന്യമത വിരുദ്ധതകളാണ് നമ്മൾ പഠിച്ചതെല്ലാം. അന്യമത വിശ്വാസികളെ എങ്ങനെ അകറ്റി നിർത്തണം എന്നാണ് നമ്മൾ പഠിച്ചത്. അന്യമത വിരോധം നമ്മൾ മനസ്സിലാക്കുന്നതും പഠിക്കുന്നതും മദ്രസ തലങ്ങൾ മുതലാണ്. ഒരു മുസ്ലിമാണ് മരിക്കുന്നതെങ്കിൽ മദ്രസയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, ഒരു മുസ്ലിമാണ് മരിക്കുന്നതെങ്കിൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അവൻ അള്ളാഹുവിൽ നിന്നുള്ളതാണ്, അള്ളാഹുവിലേക്ക് തന്നെയാണ് അവന്റെ മടക്കമെന്ന് പറയണം. ഇനി അതല്ല, ഒരു കാഫിർ, ഒരു അന്യമത വിശ്വാസിയാണ് മരിക്കുന്നതെങ്കിൽ ഫീനാരി ജഹന്നമ ഖാലിദൂൻ, അവൻ നരകത്തിൽ നിത്യവാസിയാണ്, അവൻ നരകത്തിലേക്ക് തന്നെയാണ് അവന്റെ മടക്കം എന്ന് പറയണം. നമുക്കതിൻ്റെ അർത്ഥം മദ്രസകളിൽ നിന്നും പഠിപ്പിച്ചു തരുമ്പോൾ നമ്മൾ മനസ്സിലാക്കുവാണ്, അവൻ കാഫിറാണ്, അവൻ അമുസ്ലിം ആയതുകൊണ്ട് മാത്രം അവൻ നരകത്തിലേക്ക് പ്രവേശിക്കാൻ കാരണക്കാരനായി മാറുന്നു. നമ്മളാകട്ടെ മുസ്ലിം ആയതുകൊണ്ട് നമുക്ക് വേണ്ടി മാത്രം അള്ളാഹു സ്വർഗമൊരുക്കി വെച്ചിരിക്കുന്നു. അപ്പം മുതൽ നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യമുണ്ട്, അവരെന്ത് ചെയ്തതുകൊണ്ടാണ് അവർക്ക് മാത്രം അള്ളാഹു നരകം നൽകിയത്? അപ്പം മുതൽ നമ്മുടെ ചിന്തകൾ തുടങ്ങുകയാണ്. നമുക്കൊരുപാട് അന്വേഷണത്വരയുണ്ട്. അതെങ്ങാനും മദ്രസയിൽ ചോദിക്കാനുള്ള ധൈര്യമില്ല. അപ്പോൾ തന്നെ ചിന്തയ്ക്ക്, ചോദ്യങ്ങൾക്ക്, അന്വേഷണങ്ങൾക്ക് ലോക്ക് വീഴുവാണ് വിശ്വാസം കൊണ്ട്. എവിടെയാണോ വിശ്വാസം തുടങ്ങുന്നത് അവിടെ അന്ധത ബാധിക്കുകയാണ് ബുദ്ധിക്ക്. എവിടെയാണോ വിശ്വാസം അവസാനിക്കുന്നത് അവിടെ മുതൽ നമ്മൾ അന്വേഷണം തുടങ്ങും, സത്യത്തിനു വേണ്ടിയുള്ള അന്വേഷണം. ഈ ഭൂമിയിലെ സകല ജീവജാലങ്ങളും ദുഃഖത്തോടെ ഇരിക്കണം എന്നാണോ നമ്മുടെ ആഗ്രഹം? ഏത് രാജ്യത്തും സ്ഥിരതയുള്ള ഭരണം, ജനക്ഷേമം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന സർക്കാർ വേണം. ഇതാണ് ഭാരതത്തിന്റെ പൊതുവെയുള്ള താല്പര്യം. ഈ രാജ്യത്തെയും ഈ രാജ്യത്തിന്റെ സുസ്ഥിരതയെയും നശിപ്പിക്കാനും ആരുടെയെങ്കിലും ഭാഗത്തു നിന്നും ഈ രാജ്യത്തിന്റെ ദേശീയതയെ തകർക്കുന്ന, അഖണ്ഡതയെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലുള്ള പ്രവൃത്തികൾ ഉണ്ടാകാൻ പാടില്ല. എന്നാൽ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, നമ്മുടെ രാജ്യത്തുള്ളതുപോലെ രാജ്യവിരുദ്ധർ മറ്റൊരു രാജ്യത്തുമില്ല.
പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ അയൽപ്പക്കം അസ്വസ്ഥമാണ്. ദക്ഷിണേന്ത്യയിൽ പ്രത്യേകിച്ചും ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലാകെ കാര്യങ്ങൾ അത്ര ആശ്വാസകരമല്ല. വിവിധ രാജ്യങ്ങളിലെ സംഭവങ്ങൾ നമ്മൾ മനസ്സിലാക്കുന്നു. മ്യാൻമാറിൽ ആഭ്യന്തര കലാപം നടക്കുന്നു. നേപ്പാളിൽ സർക്കാരിനെതിരായ അവിശ്വാസ പ്രമേയം പാസ്സാകുന്നു. ശ്രീലങ്കയിൽ കലാപം നടക്കുന്നു, അട്ടിമറി നടക്കുന്നു. ഇതൊക്കെ നമ്മൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചാണ് കേൾക്കുന്നത്. പാകിസ്ഥാനിൽ സൈനിക ആസ്ഥാനം പോലും ജനങ്ങൾ ആക്രമിക്കുന്ന രീതി. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം പിടിച്ചെടുക്കുന്നു. ഏറ്റവും ഒടുവിൽ ബംഗ്ലാദേശിൽ തെരഞ്ഞെടുക്കപ്പെട്ട പ്രധാനമന്ത്രിക്ക് പോലും സ്ഥാനമൊഴിഞ്ഞ് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നൽകിയ സൈന്യത്തിന് മുമ്പിൽ പ്രധാനമന്ത്രി പദം രാജിവെച്ച് നാട് വിട്ടോടേണ്ടി വരുന്നു. പലായനം ചെയ്യേണ്ടി ചെയ്യേണ്ടുന്ന സാഹചര്യമുണ്ടായിരിക്കുന്നു. ഇതൊക്കെ നടക്കുമ്പോൾ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള വ്യത്യസ്ത ഭാഷയും സംസ്കാരവും മതവും ജാതിയും ഒക്കെ മിക്സ്ഡ് ആയിരിക്കുന്ന നമ്മുടെ കേരള നമ്മുടെ ഭാരതം നരേന്ദ്രമോദി എന്ന ജനപ്രിയ നേതാവിന് കീഴിൽ ശാന്തമായി സുസ്ഥിരമായി വികസനത്തിന്റെ പാതയിൽ മുന്നോട്ട് കുതിക്കുകയാണ്. രൂപീകരിക്കപ്പെട്ട് എഴുപത്തിയെട്ട് വർഷമാകുമ്പോൾ രാജ്യത്തിന്റെ നിലനിൽപ്പിന് വെല്ലുവിളിയാകുന്ന ആഭ്യന്തര കലാപങ്ങൾ ഉണ്ടായിട്ടില്ല. ഇവിടത്തെ ഭൂരിപക്ഷ സമുദായം സഹിഷ്ണുതയുടെയും ഉൾക്കൊള്ളലിന്റെയും പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ് നമുക്ക് സമാധാനം ഇവിടെ ലഭിക്കുന്നത്. അതിൽ നമുക്ക് അഭിമാനിക്കാം. ലോക ചരിത്രത്തിൽ എവിടെയും മുസ്ലിങ്ങൾ സമാധാനത്തോടുകൂടി ജീവിക്കുന്ന ഒരു രാജ്യമുണ്ടെങ്കിൽ അത് സ്വതന്ത്ര ഭാരതമാണ്. മുസ്ലിങ്ങൾ സമാധാനത്തോടെ സന്തോഷത്തോടെ അവരുടെ മതം പ്രചരിപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ സാധിക്കുന്ന ഒരു സംസ്ഥാനം ഒരു പക്ഷേ കേരളമായേക്കാം. അത് പറയുമ്പോൾ അസ്വസ്ഥമായ അയൽപ്പക്കത്തെ സംഭവങ്ങൾ നമ്മൾ സന്തോഷിക്കുന്നു എന്നല്ല അതിൻ്റെ അർത്ഥം. ബംഗ്ലാദേശിൽ നിരന്തരം നമ്മൾ കണ്ടുവരുന്ന സംഭവം ആശങ്കപ്പെടുത്തുന്നത് തന്നെയാണ്. ഒരു സംവരണ വിരുദ്ധമായി തുടങ്ങിയ ഒരു പ്രതിഷേധം, കുറച്ച് കുട്ടികൾ തുടങ്ങിയ ഒരു പ്രതിഷേധം കലാപത്തിലേക്ക് കൂപ്പുകുത്തുന്നു. ന്യൂനപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് ഹിന്ദുക്കൾക്കു നേരെ നടക്കുന്ന ആക്രമണങ്ങളാണ് ഏറ്റവും ഗുരുതരം. ഹിന്ദുക്കളെ കൂട്ടമായി കൊല ചെയ്യുന്നതാണ് നമ്മളവിടെ കാണുന്നത്. ഇരുന്നൂറിലേറെ അക്രമ സംഭവങ്ങളാണ് ഇതുവരെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്ക് നേരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതും മാത്രം. അൻപത്തിരണ്ട് ജില്ലകളാണ് ആക്രമിക്കപ്പെട്ടത്. ഹിന്ദു സംഘടനകളുടെ രേഖപ്പെടുത്തപ്പെട്ട കണക്കുകൾ മാത്രമാണിത്. ക്ഷേത്രങ്ങൾ വ്യാപകമായി തകർക്കപ്പെട്ടു. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ആക്രമിക്കപ്പെട്ടു, വളരെ ഗുരുതരമായി.
ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങൾ ആശങ്കപ്പെടുത്തുന്നതാണ് എന്ന് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ അവരുടെ തന്നെ ഔദ്യോഗിക പ്രസ്താവനയിൽ അറിയിക്കുന്നു. ഇടക്കാല സർക്കാരിനെ നയിക്കുന്ന മുഹമ്മദ് യൂനുസ് തന്നെ ഈ ആക്രമണങ്ങളെ അപലപിക്കുന്നു. ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധ വിശ്വാസികൾക്കുമേൽ നടക്കുന്നത് ഹീനമായ ആക്രമണമാണെന്നും അതിൽ നിന്ന് പിന്തിരിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. ഇടക്കാല സർക്കാർ ആദ്യ ദിനങ്ങളിൽ തന്നെ ഹിന്ദു വിദ്യാർത്ഥി സംഘടനകളുടെ പ്രത്യേകമായ യോഗം വിളിക്കുന്നു. ഇതിനർത്ഥം ബംഗ്ലാദേശിൽ ഹിന്ദു ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യം വെച്ചിട്ടുള്ള ആക്രമണങ്ങൾ വ്യാപകമായി നടക്കുന്നു എന്ന് തന്നെയാണ്. എന്നാൽ ഹിന്ദു പീഡനം ബംഗ്ലാദേശ് സർക്കാർ തന്നെ ഏറ്റുപറഞ്ഞാലും ഭാരതത്തിലെ പ്രതിപക്ഷവും ഇടതുപക്ഷ മാധ്യമങ്ങളും അത് യാഥാർത്ഥ്യമെന്ന് അംഗീകരിക്കില്ല, അത് കണ്ടെത്തില്ല, ആ വേട്ടക്കാർക്കെതിരെ ഒരു വരി പോലും എഴുതില്ല, അടുപ്പ് കൂട്ടിയുള്ള ചർച്ചകൾ ഉണ്ടായിരിക്കില്ല, നാടകമുണ്ടാകില്ല, കവിതയുണ്ടാകില്ല, സിനിമകൾ ഉണ്ടാകില്ല, ക്യാമ്പയിൻ ഉണ്ടാകില്ല, ഹാഷ്ടാഗുകൾ ഉണ്ടാകില്ല, അവിടെയുള്ള ഹിന്ദു സ്ത്രീകളുടെ വേദനയിൽ ഇവർ പങ്കുചേരൽ പോലും ഉണ്ടാകില്ല. ബംഗ്ലാദേശിന്റെ ഇടക്കാല സർക്കാർ പോലും ആ ഹിന്ദു വംശഹത്യയിൽ അപലപിക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള മാധ്യമങ്ങളും എഴുത്തുകാരും പുരോഗമന ചിന്താഗതിക്കാരും അന്തി ചാനൽ ചർച്ചാ തൊഴിലാളികളുമൊക്കെ ആരെ പ്രീണിപ്പിക്കുന്ന തിരക്കിലാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. പാഞ്ച്ഗാർ ജില്ലയിലെ രണ്ട് ഹിന്ദു ഭൂരിപക്ഷ ഗ്രാമങ്ങൾക്ക് തീയിട്ടു. വിദേശ മാധ്യമങ്ങൾ വ്യക്തമായി അത് വിഷ്വൽ സഹിതം റിപ്പോർട്ട് ചെയ്തു. കേരളത്തിലെ ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങളിൽ നിങ്ങളത് കണ്ടോ? ദേശീയ ദിനപത്രങ്ങളിൽ കണ്ടോ? ദൃശ്യശ്രവണ മാധ്യമങ്ങളിൽ കണ്ടോ? എത്ര മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്തു? ഇനിയും മുസ്ലിം ഭൂരിപക്ഷ മേഖലയിലായിരുന്നു ഈ ആക്രമണങ്ങൾ നടന്നിരുന്നതെങ്കിൽ പത്രങ്ങളുടെ ഒന്നാം പേജിലല്ല, സകലമാന പേജുകളിലും ഇതുമാത്രമാകുമായിരുന്നു ഹെഡിങ്ങുകൾ. ഹമാസ് മേധാവിയായ ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടതിന്റെ പേരിൽ വയനാട് ഉരുൾപൊട്ടലിന്റെ തൊട്ടു പിറ്റേ ദിവസമാണ് കോഴിക്കോട് പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നത്. മണിപ്പൂരിലെ ഗോത്രവർഗ കലാപത്തിന്റെ പേരിൽ കേരളത്തിൽ പ്രതിഷേധങ്ങൾ നടക്കാത്ത ഇടങ്ങളില്ല. അതിഹീനമായ പീഡനത്തിനിരയാകുന്ന ബംഗ്ലാദേശി ഹിന്ദുക്കൾക്കായി ആരും ശബ്ദിച്ച് നമ്മൾ കാണില്ല. ഹിന്ദു വിഭാഗത്തിൽ നിന്നുള്ള മാധ്യമ പ്രവർത്തകനും അവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട്. എഡിറ്റേഴ്സ് ഗിൽഡ് മുതൽ കേരള പത്രപ്രവർത്തക യൂണിയൻ വരെയുള്ള ആളുകൾ വായിൽ പഴം തിരുകിക്കൊണ്ടിരിക്കുകയാണ്. ആക്രമണങ്ങൾക്ക് പിന്നിൽ ജമാഅത്തെ ഇസ്ലാമി ആണ് എന്നത് പ്രതിപക്ഷത്തിന്റെയും മാധ്യമങ്ങളുടെയും മൗനത്തിന് കാരണം അതാണ്. കാരണം അവരെ ഭയക്കണം.
വിദ്യാർത്ഥി പ്രക്ഷോഭമായിട്ടാണ് കലാപം തുടങ്ങിയതെങ്കിലും പിന്നീട് അത് ജമാഅത്തെ ഇസ്ലാമി ഏറ്റെടുക്കുകയായിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർക്കാരെയും പ്രീണിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. തീവ്ര മതവിശ്വാസങ്ങൾക്കായി നിലകൊള്ളുന്ന പ്രസ്ഥാനമാണ് ജമാഅത്തെ ഇസ്ലാമി. ആ പ്രസ്ഥാനത്തിന്റെ വെബ്സൈറ്റ് തന്നെ പറയുന്നത് ശരീഅത്ത് നിയമം പ്രാവർത്തികമാക്കുകയാണ് പ്രവർത്തന ലക്ഷ്യം എന്നാണ്. മതരാഷ്ട്രവാദത്തിനായി നിലകൊള്ളുന്നവർ കലാപത്തിന്റെ ഭാഗമായാൽ ന്യൂനപക്ഷ പീഡനം ഉറപ്പാണ്. ബംഗ്ലാദേശ് വിമോചന സമരത്തിൽ മാതൃരാജ്യത്തെ ഒറ്റുകൊടുത്തവരാണ് ജമാഅത്തെ ഇസ്ലാമി. പാകിസ്ഥാൻ സൈന്യത്തിനൊപ്പം ചേർന്ന് സ്വാതന്ത്ര്യ സമരത്തെ അട്ടിമറിക്കാൻ ശ്രമിച്ചവർ വിമോചന സമരത്തെ തോൽപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ബലാത്സംഗം ആയുധമാക്കിയ നീചന്മാരാണിവർ. ജമാഅത്തിന്റെ പോഷക സംഘടനയായ റസാക്കാർ സേന ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ സ്ത്രീകളെ കൂട്ടമായി ബലാത്കാരം ചെയ്തു. റസാക്കാർ സേനയുടെ സ്ഥാപകൻ ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രധാനിയായ എ കെ എം യൂസഫാണ്. ലക്ഷക്കണക്കിന് ഹിന്ദു സ്ത്രീകളും പെൺകുട്ടികളുമാണ് ബംഗ്ലാദേശ് വിമോചന സമരകാലത്ത് ബലാത്സംഗത്തിനിരയായത്. അന്നത്തെ ക്രൂരതകൾ പഠിച്ച ബിനാഡി കോസ്റ്റയെ പോലെയുള്ള ആളുകൾ പറയുന്നത് ഹിന്ദു സ്ത്രീകളെ ഇമാമുമാർ പൊതുമുതൽ എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത് എന്നാണ്. പാകിസ്ഥാനി സൈനികർക്കും അവരുടെ സഹായികൾക്കുമൊക്കെ ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാനായി മാത്രം പ്രത്യേക ക്യാമ്പുകൾ പോലും പ്രവർത്തിച്ചിരുന്നു. ഇത്തരം വസ്തുതകൾ നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ എഴുതണമെന്നാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? നമ്മുടെ നാട്ടിലെ നവോത്ഥാന പ്രേമികൾ ഈ വസ്തുതകൾ തുറന്നു പറയണമെന്നാണോ നമ്മൾ ആഗ്രഹിക്കുന്നത്? സംഭവിക്കില്ല. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്, അജണ്ടകളുണ്ട്, മതപ്രീണനങ്ങളുണ്ട്. അതുകൊണ്ട് തൽക്കാലം നമുക്ക് മണിപ്പൂരിലേക്കോ ഗാസയിലേക്കോ ഉണ്ടക്കണ്ണുമിഴിച്ചിരിക്കാം. ബംഗ്ലാദേശിൽ നമുക്ക് കണ്ണടയ്ക്കാം. നന്ദി.